ഞങ്ങളെ നാട്ടിലൊരു കൂട്ടുകാരോ നമ്മളെ മുസ്ലിം ലീഗ് ഇവിടെ അല്ലേ ആ ഇവിടെ ഇല്ല ഞങ്ങളെ നാട്ടിലുണ്ട് അവർ കൊണ്ട് പൊതുവെ ഞങ്ങൾ പറയാ കക്ക നക്ക മുക്ക ലീഗിന്റെ അടിസ്ഥാന മുദ്രാവാക്യം അതാ മഹിള അസോസിയേഷൻ ആണെങ്കിൽ ജനാധിപത്യം സമത്വം സ്ത്രീവിമോചനം എന്നാ ഡി വൈ എഫ് ആണെങ്കിൽ എന്താ മാർന്നോ എന്തോ പക്ഷേ മുസ്ലിം ലീഗിന്റെ മുദ്രാവാക്യം മൂന്ന് വാക്ക കക്ക നക്ക മുക്ക എനിക്ക് പേടിയാവും ഒരു ദുരന്തം വന്നാൽ എന്റെ കൂടി ഒരു സാധനമാണ് പോകും കാരണം എന്താ പിന്നത്തെ വെള്ളിയാഴ്ച ആ പള്ളീന്റെ മുമ്പിൽ വക്കറ്റിട്ട് ഈ പയ്യന്മാരുണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ കവളപ്പാറ ദുരന്തം നടന്നപ്പോ ഞാൻ ആ മണ്ണിലൊക്കെ ഇപ്പൊ സ്വരാജിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് പോയിട്ടോ അപ്പയാണ് എനിക്ക് മനസ്സിലായത് ഇവർ ചെയ്ത കൊടിയ ചതി ചെറുതൊന്നുമല്ല അവിടെ ഒരു പൈസ പിരിച്ചു പൈസ പിരിക്കാറുള്ള നാട്ടിലുള്ള സകലമാന പള്ളിയിലും പിരിച്ചു വീട് കയറി പിരിച്ചു പോരാത്തിനും ദുഫായി പോയിട്ട് പിരിച്ച് ആ പിരിച്ച പൈസയിൽ ഓർ റുപ്യ കവളപ്പാറയിൽ കോണിക്ക് വോട്ട് ചെയ്യണ ലീഗർക്ക് ഇവർ കൊടുത്തിട്ടില്ല ആകെ നൂറ്റി അൻപത്തൊമ്പത് വീടാണ് തകർന്നത് ആ നൂറ്റി അൻപത്തി ഒമ്പത് വീടോ അവിടുത്തെ സ്നേഹനിധികളായ ചില വ്യക്തികളും നമ്മുടെ ഗവൺമെന്റും കൂടി നൂറ്റി അൻപത്തി ഒമ്പത് വീടുണ്ടാക്കി ആ വീട്ടിൽ അവരെ താമസിപ്പിച്ച് സുഖമായിട്ട് അവർ കഴിയുക പിരിച്ച പൈസ ഇടാൻ അപ്പൊ ലീഗ് പറയും കണക്ക് ചോദിക്കാത്ത ഞങ്ങൾ വീക്കാണോ നിങ്ങൾ ഹിസ്റ്ററിയും ജിയോഗ്രഫിയും ബയോളജിയും കെമിസ്ട്രിയും ജോച്ചോളിയും മാത്തമാറ്റിക്സില് ഞങ്ങൾ വീക്കാണത് സാധുക്കളാണ് കണക്ക് കൂട്ടാൻ അറിയില്ല ഈ പൈസ കൂടി കൂട്ടുമ്പോ പിന്നെ ഇവരെന്താ കാട്ടണെന്ന് എനിക്കറിയില്ല ഓരോ ബക്കറ്റെന്ന് കിട്ടിയത് ഓരോ നേതാക്കന്മാർ കൊണ്ടും എനിക്ക് അറിഞ്ഞുകൂടാ ഈ പൈസക്കൊരു കണക്കില്ല നിങ്ങൾ ആലോചിച്ച് നോക്കി ആ കവളപ്പാറയിൽ പന്ത്രണ്ട് ലീഗർക്ക് ഇവര് വീടുണ്ടാക്കി കൊടുത്തു അപ്പങ്ങൾക്കും ദുരന്തത്തിൽ പെട്ടാതല്ല ഈ ദുരന്തത്തിലൊന്നും പെടാത്ത പന്ത്രണ്ട് ലീഗകർക്ക് വീടുണ്ടാക്കി കൊടുക്കുക മാത്രല്ല അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ ഇരുപത്തെട്ട് സെന്റ് ഭൂമി ആ പൈസ കൊണ്ട് വാങ്ങിയിട്ടിപ്പൊ വാഴ കൃഷി നടത്തോണ്ടിരിക്കാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടിയാ